ആ കഅബയെ നോക്കിയിട്ട് നോക്കിയിരിക്കൽ ഇബാദത്തുള്ള ഒരു വലിയ സമുച്ചയമാണ് കഅബ. നോക്കിയാൽ ഓരോ സെക്കൻഡുകൾക്കും ഇബാദത്ത് രേഖപ്പെടുത്തപ്പെടും. പണ്ഡിതന്മാർക്കിടയിൽ ചർച്ചയുണ്ട്, മസ്ജിദുൽ ഹറാമിൽ കഅബയുടെ അടുത്ത് നിസ്കരിക്കുന്ന ആള് സുജൂദിലേക്കാണോ നോക്കേണ്ടത്, കഅബയിലേക്കാണോ നോക്കേണ്ടത്? സുജൂദും ഇബാദത്തിന്റെ ഒരു കേന്ദ്രമാണ്, കഅബ ഇബാദത്തിന്റെ വലിയൊരു ഗേഹമാണ്. സുജൂദിലേക്കാണ് നോക്കേണ്ടത് എന്ന് ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാർ തറപ്പിച്ച് പറഞ്ഞപ്പോൾ മറ്റൊരു പക്ഷം പണ്ഡിതന്മാർ പറഞ്ഞു കഅബയിലേക്ക് നോക്കിയാലും മതി. കാരണം കഅബയിലേക്കുള്ള നോട്ടം ഇബാദത്താണ്. വീട്ടിൽ ബാപ്പ ഉമ്മ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഒരുപാട് ഇബാദത്ത് കിട്ടും, നിസ്കാരം മാത്രമല്ല, അവരെ മുഖത്തേക്ക് നോക്കിയിരിക്കൽ ഇബാദത്താണ്. ബാപ്പ മരണപ്പെട്ടു പോയാൽ ആ ഒരു ഇബാദത്ത് നമുക്ക് നഷ്ടപ്പെട്ടു. ഉമ്മ മരണപ്പെട്ടു പോയാൽ ആ ഒരു ഇബാദത്ത്